നമ്മളെ മഞ്ചേരി മാർക്കറ്റിക്ക് ഏറ്റവും പ്രായമായ കച്ചവടക്കാരനാണ്. നമ്മള് മൂപ്പരെ വിളിച്ചാല് രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് കേട്ടോ. നമ്മളെ ഗാന്ധിജിന്റെ പോലെ കണ്ടിട്ട്. ഇതൊക്കെ എത്ര വയസ്സായി? ആ, 100 വയസ്സ് കഴിഞ്ഞു അല്ലേ? 110ഒക്കെ ആയോ?
പത്തായിട്ടില്ല, 2-3 മാസം.
ആ, പത്താകാന്
2-3 മാസമായി 100 കഴിഞ്ഞു.
100 കഴിഞ്ഞിട്ട് 2-3 മാസമായി. കുറെ വർഷമായി മാർക്കറ്റിൽ വരൽ തുടങ്ങിയിട്ട്. കച്ചവടം തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ? 60 കൊല്ലായിക്കൂലേ?
അറുപതൊന്നല്ല.
അറുപതൊന്നല്ല?
ഞങ്ങൾ പാപ്പാടി കാലത്തെ.
അല്ല, നിങ്ങൾ കടിക്കല്ലോ. ഇത് എത്ര കട തുടങ്ങിയിട്ട്? 60-65 കൊല്ലായിക്കണം മൂപ്പര് സ്വന്തം കച്ചവടം ചെയ്തിട്ട്. എന്നും മാർക്കറ്റിലേക്ക് വരും. ബന്ധാണെങ്കിലും വരും, ഹർത്താലാണെങ്കിലും മൂപ്പര് മാർക്കറ്റിലേക്ക് വരും കേട്ടോ. മാർക്കറ്റിലേക്ക് വരാത്ത ഒറ്റ ദിവസം ഉണ്ടാവില്ല. ഈ സഞ്ചിയും കൂടെ എന്നും ഉണ്ടാവും.
മഞ്ചേരിക്കടുത്ത് ചെങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് പലചരക്ക് കച്ചവടം നടത്തുന്ന ഈസാക്കാണിത്. എല്ലാ ദിവസവും മാർക്കറ്റിലേക്ക് വന്ന് മൂപ്പര കടയിലേക്കുള്ള ആവശ്യ സാധനങ്ങൾ ഏറ്റിട്ടുള്ള പോക്കാണ്. ഏകദേശം സ്റ്റാൻഡിക്ക് അര കിലോമീറ്ററോളം നടക്കണം. പോകുന്ന വഴിയിൽ കൂട്ടുകാരായ കച്ചവടക്കാരോട് കുശലം പറഞ്ഞിട്ടാണ് ഈ പോക്ക്.